നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത വാർത്തകളാണ് ഈ തിരഞ്ഞെടുപ്പ് ആരംഭിച്ചത് മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ വ്യത്യസ്തമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രാജസ്ഥാനിൽ സ്വന്തം സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യരുതെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ്. ബാൻസ്വാഡ ദുംഗർപൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി അരവിന്ദ് ദാമോറിന് വോട്ട് ചെയ്യരുതെന്നാണ് കോൺഗ്രസ് പാർട്ടി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പട്ടികവർഗ സംവരണ മണ്ഡലമായ ഇവിടെ ഭാരതീയ ആദിവാസി പാർട്ടിക്കാണ് കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ നേരത്തെ ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരുന്നു. ഈ പ്രഖ്യാപനത്തിന് ശേഷമാണ് ഇരു പാർട്ടികളും തമ്മിൽ ധാരണയിലെത്തിയത്. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാമെന്ന് ഭാരതീയ ആദിവാസി പാർട്ടി ഉറപ്പു നൽകി. എന്നാൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം സ്ഥാനാർത്ഥി അരവിന്ദ് ദാമോർ പത്രിക പിൻവലിക്കാൻ എത്തിയില്ല. ഇതോടെ കോൺഗ്രസ് പ്രതിരോധത്തിലായി. തനിക്ക് ഈ തീരുമാനത്തെക്കുറിച്ച് അറിയില്ല എന്നായിരുന്നു അരവിന്ദിന്റെ പ്രതികരണം. പിന്നാലെ കോൺഗ്രസ് തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യരുതെന്ന് ആഹ്വാനം ചെയ്ത് രംഗത്തെത്തുകയായിരുന്നു. ഇതോടെ കോൺഗ്രസ് വോട്ടുകൾ ഭിന്നിക്കുകയും തങ്ങൾക്ക് അനുകൂലമാവുകയും ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. മഹേന്ദ്രജിത് സിംഗ് മാൽവിയാണ് ബി ജെ പി സ്ഥാനാർത്ഥി. സിറ്റിംഗ് എം എൽ എ ആയ രാജ്കുമാർ റോവത്താണ് ബി എ പി സ്ഥാനാർത്ഥി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണ രാജസ്ഥാനിൽ ശക്തി അറിയിച്ച ബി എ പിക്ക് മൂന്ന് എം എൽ എമാരാണുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വർഗീയ പ്രസംഗത്തിന്റെ പേരിൽ ഇതിനോടകം തന്നെ ചർച്ചയായ മണ്ഡലമാണ് ബാൻസ്വാഡ ദുംഗർപൂർ മണ്ഡലം. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് രാജ്യത്തെ വിഭവങ്ങളുടെ മേൽ പ്രഥമ പരിഗണന മുസ്ലിങ്ങൾക്കാണെന്ന് പറഞ്ഞുവെന്നും അതുകൊണ്ട് കോൺഗ്രസ് ഭരണത്തിലെത്തിയാൽ നമ്മുടെ സമ്പത്ത് മുഴുവൻ കോൺഗ്രസ് ഈ നുഴഞ്ഞുകയറി വന്നവർക്ക് നൽകുമെന്നുമായിരുന്നു നരേന്ദ്രമോദി പ്രസംഗിച്ചത്. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്ന മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിലും ബി ജെ പി ആണ് വിജയിച്ചത്. വെള്ളിയാഴ്ചയാണ് മണ്ഡലം വിധി എഴുതുന്നത്. ഇത്തരത്തിൽ തന്നെ അത്ഭുതം തോന്നുന്ന മറ്റൊരു വ്യത്യസ്ത സംഭവം മറ്റൊരു മണ്ഡലത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരുന്നു. അത് നമ്മളെല്ലാം അറിഞ്ഞതാണ്. ഗുജറാത്തിലെ സൂറത്ത് മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ വിജയിച്ച സംഭവം. വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് സൂറത്ത് തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം രാജ്യത്ത് വഴി തുറന്നിരിക്കുന്നത്. ആദ്യം കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രികയായിരുന്നു തള്ളിയത്. അതിന് പിന്നാലെ ബി എസ് പി സ്ഥാനാർത്ഥിയും ഒപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പത്രിക പിൻവലിച്ചു. ഇതോടെയാണ് രാജ്യം ഒന്നടങ്കം ആ അപൂർവ കാഴ്ച ആദ്യമായി കാണുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥി മുകേഷ് ദലാൽ തെരഞ്ഞെടുപ്പിന് മുൻപേ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച പത്രികാ സമർപ്പണം പൂർത്തിയായതിനു പിന്നാലെ തുടങ്ങിയ നാടകീയ നീക്കങ്ങളാണ് മുകേഷ് ദലാലിന്റെ വിജയത്തിലെത്തിച്ചത്. ശനിയാഴ്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുബാനിയെ പിന്താങ്ങിയ മൂന്ന് പേരും പിന്മാറിയിരുന്നു. തങ്ങളുടെ ഒപ്പ് വ്യാജമായി നിലേഷിന്റെ പത്രികയിൽ ഉൾപ്പെടുത്തിയെന്ന് സത്യവാങ്മൂലം നൽകിയായിരുന്നു ഇവരുടെ പിന്മാറ്റം. പിന്നാലെ നിലേഷ് കുബാനിയുടെ പത്രികയും തള്ളി. കോൺഗ്രസ് ഡമ്മി സ്ഥാനാർത്ഥിയായി നിർത്തിയ സുരേഷ് പടസലയും സമാന രീതിയിൽ പുറത്തായി. പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം ഏഴ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പിന്മാറിയതോടെ മുകേഷ് ദലാൽ തെരഞ്ഞെടുക്കപ്പെട്ടു. നാമനിർദ്ദേശം ചെയ്തവരും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ പിന്മാറിയതിനു പിന്നിൽ ബി ജെ പി ആണെന്ന് പ്രതിപക്ഷം വിമർശിച്ചു. നിലേഷ് കുബാനിയുടെ പത്രിക തള്ളിയതിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് ഗുജറാത്ത് കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ നിലേഷ് കുബാനിയും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുന്ന കാഴ്ചയാണ് പിന്നീട് എല്ലാവരും കണ്ടത്. തുടർന്ന് നിലേഷ് കുബാനിയുടെ വീടിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തിയിരുന്നു. എന്തായാലും തിരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതിന് മുൻപ് ഇനിയും നിരവധി ട്വിസ്റ്റുകൾ നമുക്ക് ഇതുപോലെ കാണാൻ കഴിയുമെന്നാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ രീതി വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.